Hi friends, plus two നമ്മുടെ PRACTICAL EXAM എന്നാണ്, ആരാണ് നമുക്ക് പ്രാക്ടിക്കൽ എക്സാമിനറായിട്ട് എക്സ്റ്റേണൽ ഫാക്കൽറ്റി ആയിട്ട് വരുന്നത്, എല്ലാ കാര്യവും ഇന്നറിയാം. അതോടൊപ്പം തന്നെ നമ്മുടെ സബ്ജക്റ്റ് ടീച്ചർ, നമ്മുടെ ഓരോ പ്രാക്ടിക്കൽ പേപ്പറുള്ള സബ്ജക്റ്റ് ടീച്ചേഴ്സും എവിടെയാണ്, ഏത് സ്കൂളിലേക്കാണ് എക്സ്റ്റാ എക്സ്റ്റേണൽ എക്സാമിനറായിട്ട് പോകുന്നത് എന്ന കാര്യവും ഇന്നറിയാം. അതായത് ഇന്ന് പ്രാക്ടിക്കൽ മീറ്റിംഗ് നടക്കുകയാണ്. ജില്ലാ കേന്ദ്രങ്ങളിൽ വെച്ച് പ്രാക്ടിക്കലുള്ള എല്ലാ സബ്ജക്റ്റിൻ്റെയും ടീച്ചേഴ്സ് മീറ്റ് ചെയ്യുകയും PRACTICAL EXAM കണ്ടക്ട് ചെയ്യേണ്ട രീതികളെക്കുറിച്ചും ക്വസ്റ്റ്യൻസും എല്ലാ കാര്യങ്ങളും, അതോടൊപ്പം തന്നെ എപ്പോഴും ഏത് സ്കൂളിലേക്ക് നമ്മൾ പോകുന്നു, നമ്മുടെ സ്കൂളിലേക്ക് എപ്പോഴും വരുന്നു, എല്ലാ ഡേറ്റുകളും ഒക്കെ ഫിക്സ് ചെയ്തിട്ടായിരിക്കും ഇന്ന് നിങ്ങളുടെ പ്രാക്ടിക്കൽ എക്സാമുള്ള അല്ലെങ്കിൽ പ്രാക്ടിക്കലുള്ള പേപ്പറിൻ്റെ ടീച്ചേഴ്സ് തിരിച്ചു വരുന്നത്. ഇന്ന് വൈകുന്നേരം തന്നെ അല്ലെങ്കിൽ നാളെ തന്നെ നിങ്ങളെ ആ കാര്യം അറിയിക്കുന്നതായിരിക്കും. അതിനു മുന്നേ ഇതുവരെ നടന്നിട്ടില്ല എങ്കിൽ എത്രയും പെട്ടെന്ന് മോഡൽ പ്രാക്ടിക്കൽ എക്സാമും സ്കൂളിൽ വെച്ച് നിങ്ങൾക്ക് കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. ഏകദേശം ഏത് ഏതൊക്കെ പ്രാക്ടിക്കലാണ്, ഏതൊക്കെ ചോദിക്കുക എന്നൊക്കെ നിങ്ങൾക്കറിയാം. നിങ്ങളുടെ ടീച്ചേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും. അതൊക്കെ വളരെ കാര്യക്ഷമമായി ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ നന്നായി ചെയ്തു പഠിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. എക്സ്റ്റേണൽ ടീച്ചേഴ്സ് വന്നാൽ വളരെ കൃത്യമായിട്ട് തന്നെ PRACTICAL EXAM കണ്ടക്ട് ചെയ്യും. വെറുതെ ഒരു തമാശയല്ല. PRACTICAL EXAM അറ്റൻഡ് ചെയ്താൽ ഫുൾ മാർക്ക് കിട്ടുമെന്നൊന്നും കരുതണ്ട. അറ്റൻഡ് ചെയ്താലൊക്കെ മിനിമം മാർക്ക് അങ്ങനെയൊക്കെ കിട്ടുള്ളൂ. കൃത്യമായി പ്രാക്ടിക്കലിൻ്റെ ഓരോ പ്രോസസ്സിനും ഓരോ സ്റ്റെപ്പിനും റെക്കോർഡ് സബ്മിറ്റ് ചെയ്ത് റെക്കോർഡ് കംപ്ലീറ്റഡ് റെക്കോർഡ് സൈനിട്ട് റെക്കോർഡ് ഉണ്ടെങ്കിൽ മാത്രമേ ലാബിലേക്ക് കയറാൻ വേണ്ടി പറ്റുകയുള്ളൂ. അതിനുശേഷം റെക്കോർഡിന് വളരെ മിനിമം മാർക്ക് മാത്രമേ ഉള്ളൂ. ശേഷം നമുക്ക് തരുന്ന ഓരോ ആക്ടിവിറ്റിയും, അതായത് നമ്മൾ പ്രാക്ടിക്കൽ കംപ്ലീറ്റ് ചെയ്യുന്നു, അതിൻ്റെ പ്രൊസീജിയർ എഴുതുന്നു, വൈവി അറ്റൻഡ് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ അതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും ടീച്ചേഴ്സ് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, എങ്ങനെയാണ് നമ്മുടെ റെസ്പോൺസ്, നമ്മൾ എത്രമാത്രം നന്നായി ചെയ്യുന്നു, എത്ര പെട്ടെന്ന് ചെയ്യുന്നു, എല്ലാത്തിനെയും പരിഗണിക്കുന്നതായിരിക്കും. ഒപ്പം നിങ്ങൾ പ്രൊസീജിയർ എഴുതിയ ആൻസർ ഷീറ്റും വാല്യൂ ചെയ്യുന്നതായിരിക്കും, അതിനും മാർക്ക് ഉണ്ടായിരിക്കും. എന്നാൽ അതായത് എല്ലാത്തിനും കൂടിയിട്ടാണ് നിങ്ങളുടെ ഫസ്റ്റ് ഇയറിൻ്റെയും സെക്കൻഡ് ഇയറിൻ്റെയും കൂടിയുള്ള നാൽപ്പത് മാർക്ക് നിങ്ങൾക്ക് ഓരോ പേപ്പറിനും കിട്ടുന്നത്. ബോട്ടണി സുവോളജി ആകുമ്പോൾ ഇരുപത് ഇരുപത് മാർക്കാണ് വരുന്നത്. എന്തായാലും ശ്രദ്ധയോടെ എടുക്കുക. ഇന്ന് ഇന്ന് ഒന്നോടുകൂടി നമുക്കതിൻ്റെ പ്രിപ്പറേഷനെ കുറിച്ചൊക്കെ ഫൈനൽ ഡിസിഷൻ കിട്ടുന്നതായിരിക്കും. എന്തായാലും വളരെ നമുക്കറിയാം, നമ്മുടെ സ്കൂളിൽ തന്നെ നമ്മുടെ ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും തന്നെ ഒരേ ദിവസം ഒരേ PRACTICAL EXAM ആയിരിക്കില്ല. ഒരു മുപ്പത് കുട്ടിക്ക് മാത്സിൻ്റെ പ്രാക്ടിക്കൽ നടക്കാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ബാക്കി മുപ്പത് കുട്ടികൾക്ക് കെമിസ്ട്രി നടക്കുന്നുണ്ടാവും, ചിലപ്പോൾ കുറച്ച് കുട്ടികൾക്ക് അപ്പോൾ ബോട്ടണി നടക്കുന്നുണ്ടാവും. അങ്ങനെയൊക്കെ കൃത്യമായി ഡിവൈഡ് ചെയ്ത് ഷെഡ്യൂളാക്കി ടീച്ചേഴ്സ് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നതായിരിക്കും. എന്തായാലും നന്നായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും PRACTICAL EXAM അറ്റൻഡ് ചെയ്യാനും അതിൽ ഫുൾ മാർക്ക് സ്കോർ ചെയ്യാനും സാധിക്കട്ടെ. കാരണം ഓരോ മാർക്കിനും വിലയുണ്ട്, നമ്മുടെ ഗ്രേഡ് ഉയർത്തുന്നതിനും അതോടൊപ്പം തന്നെ അടുത്ത വർഷം നമുക്ക് അഡ്മിഷൻ കിട്ടുന്നതിനുമൊക്കെ. അപ്പം നിസ്സാരമായി കാണരുത്. മാക്സിമം എല്ലാ പേപ്പറിൻ്റെയും ഫുൾ സ്കോർ പ്രാക്ടിക്കലിൽ സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിനുള്ളൊരു എഫേർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കണം. Wish you all the best. God bless you.